ഹലോ, അപ്പം വന്നിരിക്കുന്ന ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന സിനിമേന്റെ ഫസ്റ്റ് ഡേ റെസ്പോൺസും അതുപോലെ തന്നെ സിനിമേന്റെ final Kerala pre sale collection update ആയിട്ടാണ്. ശരി, ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക. സിനിമ നമ്മുടെ തലപതി അണ്ണൻ അതുപോലെ തന്നെ വെങ്കട് പ്രഭു കോമ്പോയിലാണ് വന്നത്. എ വെങ്കട് ഹീറോ എന്ന് പറഞ്ഞിട്ടാണ് സിനിമേന്റെ ടൈറ്റിലിൽ ടാഗ് ലൈനായിട്ട് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ യുവൻ ശങ്കർ രാജാണ് സിനിമയിൽ ഗാനങ്ങളും തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്രാവശ്യം നമ്മുടെ അനിരുദ്ധ അല്ല, അത് നല്ല രീതിയിൽ പ്രേക്ഷകർ നല്ല രീതിയിൽ അറിഞ്ഞിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കുന്നത്. ഈവൻ സിനിമയുടെ റെസ്പോൺസും വന്നിട്ടുണ്ട്. പുലർച്ചെ 4 മണിക്ക് പോയി കണ്ടവർക്ക് നല്ല കിണ്ണം കാച്ചി സാധനം കൊടുത്തു എന്ന് ചോദിക്കുകയാണെങ്കിൽ നല്ല ശോക സാധനമാണ് കൊടുത്തത്. ഈവൻ ഒരു കൊമേഴ്ഷ്യൽ മൂവി ആണോന്ന് ചോദിക്കുകയാണെങ്കിൽ സംശയം തന്നെയാണ്. കൂടുതൽ എലമെൻറ്റ്സ് അതിൽ കാണുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത് റിവ്യൂസിൽ. ഈവൻ നമ്മുടെ ഷെസാമണ്ണൻ നല്ലൊരു കട്ട തലപതി ഫാനാണ്. പക്ഷേ അങ്ങേർക്ക് പോലും പടം ബിലോ ആവറേജ് ആണ്. അത് നോക്കാൻ റീലോഡഡ് മീഡിയ തന്നെ സിനിമേന്റെ റിവ്യൂ പറയുന്നത് ഈവൻ അദ്ദേഹത്തിന് ഒരു കട്ട തലപതി ഫാനാണ്, എന്നാൽ പോലും പടം മോശമാണെന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള റിവ്യൂ ആണ് ഇടുന്നത്. ഈവൻ 5 മിനിറ്റ്സിൽ എന്തൊക്കെയോ പറഞ്ഞ് നമുക്ക് തന്നെ ആ റിവ്യൂ കണ്ടിട്ട് ലാഗ് അടിക്കുന്നുണ്ട്. ഈവൻ അടുത്തത് നോക്കുകയാണെങ്കിൽ നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് നല്ല രീതിയിൽ ഊക്കി വിടുന്നുണ്ട് സിനിമേനെ VFXനെ പറ്റിയിട്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ കോക്കണ്ണനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, കുറേ സ്പോയിലേഴ്സ് വന്ന് കാണിക്കുന്നുണ്ട് സിനിമയത്തെ കുറേ സീൻസ്. പിന്നെ വെറുതെ കുറേ കേമിയോ റോൾ വെച്ചു എന്നും കേൾക്കുന്നുണ്ട്. എല്ലാ രീതിയിലും നല്ല ജഗ പുകയായിട്ടാണ് സിനിമേന്റെ റിവ്യൂ പോകുന്നത്. നല്ല രീതിയിൽ മിക്സ്ഡ് എന്നൊക്കെ പറഞ്ഞ് ഇതാണ് മിക്സ്ഡ് അഭിപ്രായങ്ങളാണ് മൊത്തത്തിൽ. പിന്നെ റെഫറൻസൊക്കെ വെച്ചിട്ട് നല്ല സെറ്റപ്പ് ആക്കാൻ നോക്കിയിട്ടുണ്ട് നമ്മുടെ വെങ്കട് പ്രഭു അണ്ണന്. പക്ഷേ നല്ല രീതിയിൽ പാളി പോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അങ്ങോട്ട് ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തായാലും കാത്തിരിക്കാം സിനിമേന്റെ ആദ്യ ദിനത്തിന്റെ കേരള ഓപ്പണിംഗ് കളക്ഷൻ എന്തായാലും 12 കോടീന്റെ മുകളിലോട്ട് എത്തുമോ എന്ന് നമ്മൾ ലിയോ സിനിമേന്റെ വന്നതുപോലെ തന്നെ കേരളത്തിൽ ഇപ്രാവശ്യം സിനിമയുടെ ഫൈനൽ പ്രീസെയിൽ കളക്ഷൻ 3.52 കോടിയാണ്. കഴിഞ്ഞ വർഷം വെച്ച് നോക്കുമ്പോൾ ഓൾമോസ്റ്റ് കുറഞ്ഞിരിക്കുകയാണ് പ്രീസെയിൽ, ഫൈനൽ പ്രീസെയിൽ കളക്ഷനായിട്ട്. എന്തായാലും സിനിമേന്റെ ആദ്യ ദിനം കേരളത്തിലെ ഓപ്പണിംഗ് കളക്ഷൻ എന്തായാലും ഇപ്രാവശ്യം ലിയോനേക്കാളും കൂടുതൽ നേടുമോ എന്ന് കാത്തിരിക്കുന്നത് ചെയ്യാം നമുക്ക്. നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ സിനിമേന്റെ അഭിപ്രായം കമന്റ് ബോക്സ് ചെയ്യപ്പെടുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel.